ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്ന് അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതാ നീളത്തിൽ അരിഞ്ഞ കുറച്ച് കാബേജ് കഷ്ണങ്ങൾ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് നീളത്തിൽ ചീകിയെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാളയും കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണോളം ചാറ്റ് മസാലയും രണ്ട് സ്പൂൺ ചില്ലി ഫ്ലെക്സും രണ്ട് സ്പൂൺ കോൺഫ്ലവറും രണ്ട് മുട്ടയും കൂടിയും പൊട്ടിച്ച് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വെജീസൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ അതാ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മിക്സ് ഓരോ കയ്യിലായിട്ട് ചേർത്ത് കൊടുക്കുക. നടുഭാഗത്തെ വെജീസൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അതിൻ്റെ നടുവിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ആ മുട്ടയുടെ മേലേക്ക് ലേശം ഉപ്പും കൂടി വിതരണേ. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ. ഒരു സൈഡ് കുക്കായാൽ മറ്റു സൈഡും മറിച്ചിട്ട് കുക്ക് ചെയ്യണം. കണ്ടോ, നല്ല പെർഫെക്റ്റായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡാർക്ക് കളറായ കാണാനും രസമുണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല പെർഫെക്റ്റായ ചായക്കട റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. വെജീസ് കൂടുതലായതുകൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇതിൽ ഓയിൽ കണ്ടൻറ്റ് കുറവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഇതുവരെയുള്ള വീഡിയോകളൊക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻ്റൊക്കെ ഇട്ട എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും തുടർന്ന് വേണം. നല്ല അടിപൊളി റെസിപ്പിയായിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. Thank you for watching.